ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് വാഴപ്പിണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് ചെറുതായിട്ട് കുനുകുനായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്തിട്ട്. അതിനുശേഷം അതിനാവശ്യമായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്ത് കടുക് പൊട്ടിക്കുമ്പോൾ അതിലാവശ്യത്തിനുള്ള ഉലുവയും ചേർത്ത് നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതെല്ലാം ഫ്രൈ ചെയ്യുക. അതിന് ശേഷം അതിൽ ഞാനിതിനകത്ത് എടുത്തിരിക്കുന്നത് രണ്ടര സ്പൂൺ മുളക് പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കായവുമാണ്. അപ്പം ആദ്യം ഈ മുളക് പൊടി നമ്മൾ നന്നായിട്ട് മഞ്ഞൾ ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടി കഷ്ണങ്ങൾ ചേർക്കുക. അപ്പോൾ ചേർത്ത് കഴിയുമ്പോൾ ഈ വാഴപ്പിണ്ടിയുടെ കളർ അങ്ങ് മാറും കേട്ടോ, അത് ഇതേപോലെയാകുമേ. അതുപോലെ വെള്ള കളർ ഉണ്ടാവുകയില്ല. അപ്പം ഈ ചുവന്ന കളർ ഒരുമാതിരി കറുപ്പെല്ലാം ആയിട്ട് മാറുവേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ട് ഉള്ള കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഞാൻ ഇതിനകത്ത് ഒരു ചെറിയ അര ഗ്ലാസ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്, കേടാവാണ്ടിരിക്കാൻ, കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി. നന്നായിട്ട് എടുത്തിട്ട് ഞാൻ ഇതേപോലുള്ളൊരു ഭരണിയിലാണ് എടുത്തിരുന്നത്. അപ്പോൾ വിനാഗിരി എല്ലാം ചേർത്തതിന് ശേഷം അത് ഇതേപോലെയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെയുള്ള ഒരു ഭരണിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഞാൻ ഈ ഭരണിയിലാണ് സൂക്ഷിച്ച് വെച്ചത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.